വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതരുടെ വായ്പ എഴുതിത്തള്ളുന്നതിൽ തീരുമാനമറിയിക്കാൻ കേന്ദ്ര സർക്കാരിന് ഹൈക്കോടതി കൂടുതൽ സമയം അനുവദിച്ചു. തീരുമാനം അറിയിക്കാൻ മൂന്നാഴ്ച സമയം അനുവദിക്കണമെന്ന് കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ ആവശ്യപ്പെട്ടു. ഈ ആവശ്യം കോടതി അംഗീകരിക്കുകയായിരുന്നു. മൂന്നാഴ്ച കഴിഞ്ഞ് കേസ് പരിഗണിക്കും. വിവരങ്ങളുമായി അതുല്യുണ്ട്. അതുല്യ, വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
രേണുക, കഴിഞ്ഞ തവണ ഈ സെപ്റ്റംബർ പത്ത് എന്നത് കേന്ദ്ര സർക്കാരിന്റെ നിലപാട് അറിയിക്കാനുള്ള ഒരു അന്ത്യശാസനം അല്ലെങ്കിൽ അവസാന അവസരമായാണ് കോടതി നൽകിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ കേന്ദ്രം വീണ്ടും അതിലൊരു സാവകാശം ചോദിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ അറിയിച്ചത് എന്ന് എന്ത് ചെയ്യാൻ കഴിയും, എന്ത് നടപടിയെടുക്കാൻ കഴിയും, വായ്പ എഴുതി തള്ളാൻ ബാങ്കുകൾക്ക് ശുപാർശ ചെയ്യാനുള്ള അധികാരം എങ്ങനെ വിനിയോഗിക്കാം എന്ന കാര്യത്തിൽ കേന്ദ്രം ഇതുവരെ മറുപടി നൽകിയിട്ടില്ല എന്നാണ് അഡീഷണൽ സോളിസിറ്റർ ജനറൽ അഭിഭാഷകൻ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ കൂടുതൽ തീരുമാനമെടുക്കുന്നതിന് സാവകാശം വേണമെന്നും മൂന്നാഴ്ച കൂടി സാവകാശം വേണം എന്നുമാണ് അഭിഭാഷകൻ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. കോടതി ഈ സമയത്ത് പ്രധാനമന്ത്രി പഞ്ചാബ് മറ്റിടങ്ങളിൽ സന്ദർശിച്ച് അവിടെ പാക്കേജ് പ്രഖ്യാപിച്ചതും അതുപോലെ തന്നെ സംസ്ഥാനം ഈ ദുരന്ത ബാധിതരായ ആളുകളുടെ വായ്പകൾ എഴുതിത്തള്ളിയതും കടം എഴുതിത്തള്ളിയതുമായ കാര്യങ്ങൾ കേന്ദ്രത്തെ ഓർമ്മിപ്പിക്കുകയുണ്ടായി. സംസ്ഥാനത്തിന് ഇത്രമാത്രം ചെയ്യാനാകുമെങ്കിൽ ഫെഡറൽ തത്വങ്ങൾ പാലിച്ചുകൊണ്ട് കേന്ദ്രത്തിന് എന്തുകൊണ്ട് ഇത് ചെയ്യാൻ കഴിയില്ല എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. നമ്മുടേതൊരു ഫെഡറൽ സംവിധാനമാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റേറ്റ് സെന്റർ എന്നുള്ളൊരു സംവിധാനം, കേന്ദ്രവും സംസ്ഥാനവും എന്നുള്ളൊരു സംവിധാനത്തിൽ പാലിക്കേണ്ടുന്ന ചില ഫെഡറൽ തത്വങ്ങളില്ലേ, ആ ഫെഡറൽ തത്വങ്ങൾ അനുസരിച്ച് സംസ്ഥാനത്തിന് ഈ ആളുകളുടെ കടം എഴുതി തള്ളാമെങ്കിൽ എന്തുകൊണ്ട് കേന്ദ്രത്തിന് ഈ കടം എഴുതി തള്ളാൻ കഴിയില്ല, അതിനെന്താണ് തടസ്സം എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. അതോ അതിനൊപ്പമാണ് സംസ്ഥാനം ഈ കടം എഴുതി തള്ളിയത് ഓർമ്മിപ്പിച്ചത്. നേരത്തെ തന്നെ ഇതിനു മുൻപ് കഴിഞ്ഞ പതിമൂന്നാം തീയതി ഓഗസ്റ്റ് പതിമൂന്നാം തീയതി ഹർജി പരിഗണിക്കുന്ന സമയത്ത് ഭരണഘടനാപരമായി ഇത്തരത്തിൽ കടം എഴുതി തള്ളാനുള്ള അവകാശം അല്ലെങ്കിൽ നിയമപരമായി അതിന് കേന്ദ്രത്തിന് അനുവാദമുണ്ട് എന്ന് കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ കേന്ദ്രത്തിന്റെ നിലപാട് എന്ന് പറയുന്നത് ദുരന്ത നിവാരണ വകുപ്പിലെ പതിമൂന്നാമത്തെ വകുപ്പ് എടുത്തു മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരം ഇത്തരത്തിൽ ബാങ്കുകൾക്ക് വായ്പ എഴുതി തള്ളാൻ ബാങ്കുകൾക്ക് ശുപാർശ ചെയ്യാൻ കേന്ദ്ര സർക്കാരിന് അധികാരം നൽകുന്ന വകുപ്പായിരുന്നു ഈ ദുരന്ത നിവാരണ നിയമത്തിലെ പതിമൂന്നാം വകുപ്പ്. ആ വകുപ്പ് എടുത്തു കളഞ്ഞതോടെ വായ്പ എഴുതി തള്ളാൻ ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകാനുള്ള കേന്ദ്ര സർക്കാരിന്റെ അധികാരം ഇല്ലാതായി എന്നതാണ് കേന്ദ്ര സർക്കാർ നൽകുന്ന ഒരു വിശദീകരണം എന്നത്. എന്നാൽ കോടതി ഈ വിശദീകരണത്തിൽ തൃപ്തരല്ല എന്ന് വളരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ പറയുകയുണ്ടായി. നിയമപരമായി അത്തരത്തിൽ തീവ്ര ദുരന്തമായി, ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കൽ എന്ന് പറയുന്ന ആവശ്യം കേന്ദ്രം അംഗീകരിച്ചിരുന്നില്ല. എന്നാൽ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചിരുന്നു. അത്തരത്തിൽ അതിതീവ്ര ദുരന്തത്തിന്റെ കാറ്റഗറിയിൽ പെടുന്ന ഒരു ദുരന്തമുണ്ടായാൽ അതിൽ വായ്പകൾ എഴുതി തള്ളുന്ന കാര്യം കേന്ദ്ര സർക്കാർ പരിഗണിക്കണം എന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ആ ഉത്തരവ് പാലിക്കാത്തതിനെ തുടർന്നാണ് എന്താണ് ഇതിൽ കാലതാമസം, വായ്പ എഴുതിത്തള്ളുന്ന നടപടികൾ ഏതുവരെയായി എന്നെല്ലാം അറിയിക്കാൻ ആവശ്യപ്പെട്ട് പതിമൂന്നാം തീയതി, ഓഗസ്റ്റ് പതിമൂന്നാം തീയതി കേന്ദ്രത്തിന് നിർദ്ദേശം നൽകിയത്. അന്നതൊരു അന്ത്യശാസനം എന്ന നിലയിലാണ് നൽകിയത്. ഓണാവധി കഴിഞ്ഞ് കോടതി ആരംഭിക്കുമ്പോൾ സെപ്റ്റംബർ പത്തിന് നിലപാട് അറിയിച്ചേ തീരൂ എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്നും അതിൽ വ്യക്തമായൊരു നിലപാട് കേന്ദ്രം നൽകിയിട്ടില്ല. എങ്കിലും കോടതി ഇപ്പോൾ മൂന്നാഴ്ചത്തെ സമയം അനുവദിച്ചിട്ടുണ്ട്. ഈ മൂന്നാഴ്ചക്കകം നിലപാട് അറിയിച്ചേ തീരൂ എന്നാണ് കോടതിയുടെ നിലപാട്. അതോടൊപ്പം തന്നെ ഈ വിഷയം ഇത് ഒരു സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ കൂടി ബാധിക്കുന്ന ഒരു വിഷയമാണ്. പ്രത്യേകിച്ചും പുനരധിവാസവും അതുപോലെ തന്നെ ഇവരുടെ ജോലി അടക്കമുള്ള കാര്യങ്ങൾ ഇവർക്ക് നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാനത്തിന്റെ മൊത്തം വികസനത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ അനന്തമായി നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല എന്നുകൂടി കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. അത് ഒരു താക്കീത് അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് പോലെയാണ് കേന്ദ്ര സർക്കാരിന് അല്ലെങ്കിൽ അഭിഭാഷകനോട് പറഞ്ഞത്. കേരളം ഇപ്പോൾ നിലവിൽ ടൗൺഷിപ്പ് നിർമ്മാണം അടക്കമുള്ള പുനരധിവാസ പ്രവർത്തനങ്ങളിലേക്ക് കടന്നിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ അത് സുഗമമായി കൊണ്ടുപോകണം. അതിനുള്ള സാമ്പത്തിക കാര്യങ്ങൾ തീരുമാനിക്കണം എന്നുണ്ടെങ്കിൽ കേന്ദ്രത്തിന്റെ നിലപാട് കൂടി വ്യക്തമാകേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു സംസ്ഥാനത്തിന്റെ വികസനം എന്നുള്ളത് കൂടി മുന്നിൽ കണ്ടുകൊണ്ട് കേന്ദ്രത്തോട് അതിൽ തീരുമാനമെടുക്കാനും നിലപാട് എത്രയും വേഗം അറിയിക്കാനും ആണ് കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മൂന്നാഴ്ച കഴിഞ്ഞ് കോടതി വീണ്ടും ഈ വായ്പ എഴുതി തള്ളുന്ന കേസ് പരിഗണിക്കും. അപ്പോൾ കേന്ദ്രത്തിന്റെ നിലപാട് അറിയിച്ചേ തീരൂ എന്ന് തന്നെയാണ് ഇപ്പോൾ കോടതി ഉത്തരവിട്ടിരിക്കുന്നത്.
ഓക്കെ, ശരി അതുല്യ.